ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മളുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടൂര് കതിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പം ഇന്ന് എല്ലാവരും അവരവരുടെ പുതിയ പെണ്ണും എല്ലാവരും എല്ലാ എല്ലാവരും ഭാര്യമാരൊക്കെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിയിട്ടില്ല ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും നൗഫൽ ഭാര്യയായിട്ട് തെറ്റി എന്നുള്ളത്. ഒരിക്കലും തെറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആണെന്നുള്ളത്. അപ്പം എന്തായാലും ഓല് ഓലെ കുടുംബത്തിലെ കല്യാണം ആവുകൊണ്ട് ആ വിരുന്നും കാര്യങ്ങളും എല്ലാം. ഈ താറാവുകളൊരു തൊയിലം തരണതൊക്കെ ഫുള്ള് താറാവുകളാണ് ഗൈസ്, ഫുൾ താറാവുകൾ, ഫുള്ള് താറാവുകൾ. അപ്പൊ ഇവിടെ കുറച്ച് രസകരമായ കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചുതരാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ ഫാമിലി അല്ലാതെ ഞാൻ പുറത്തെ ഇവിടുന്ന് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കലില്ല. പക്ഷെ എല്ലാവരും ഈ ഒരു മേഖലയിലുള്ള ആൾക്കാരാകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. കാരണം കുറേ ദിവസമായിട്ടൊന്നും നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗുജറാത്തിൽ നിന്ന് വന്നതിന് ശേഷം വീഡിയോസോ കാര്യങ്ങളൊന്നും നമ്മൾ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ കല്യാണം, അതിൻ്റെ ഇടയിൽ കൂടെ കമൻസിൻ്റെ വിളയാട്ടം, അതിനെക്കുറിച്ച് എനിക്ക് ഇന്ന് ഇപ്പോൾ പറയാൻ വയ്യ. ഇൻഷാ അള്ളാ നാളെ ഞാൻ ഞങ്ങൾക്ക് ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് തരാം. അതാരും ഒരിക്കലും നമ്മൾ കുറ്റം പറയുക ഒന്നുമല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാൻ ഉണ്ട്. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളോ തെറ്റുകളോ അങ്ങനത്തെ ഒരു പ്രശ്നമോ ഒന്നും ഇല്ല, അതാദ്യം പറയാം. പക്ഷെ നമ്മൾക്കിടയിൽ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ പല വിള്ളലും സംഭവിക്കുന്ന പല ഫോൺ കോൾസും ഈ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ വരലും അതുപോലത്തെ കമൻസ് വരലും എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഗുജറാത്ത് പോ പോയതിൽ കിട്ടിയ സംഭവമാണ്. മെയിനായിട്ടൊന്നുമല്ല, സിനുവിൻ്റെ പോയ ആറ്റിറ്റ്യൂഡല്ല വരുമ്പോൾ എന്നൊക്കെ കുറേ കമൻസ് കണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇത്രയും യാത്ര, രണ്ട് ദിവസത്തെ യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഓളുടെ ഫേസ് ഓൾറെഡി ഈ ഒരു കാര്യത്തിന് എല്ലാവരും എന്നും കമൻസും കാര്യങ്ങളും ഇട്ടിട്ട് തന്നെയാണ്. ഓൾക്ക് ഓളെ ഫേസ് അങ്ങനെയുള്ള ഓരോരുത്തരുടെ ക്യാരക്ടർ അങ്ങനെയാവും. അത് നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ഓളിപ്പോൾ ദേഷ്യമുണ്ടോ ദേഷ്യമില്ലെന്ന് ഇപ്പം നിങ്ങൾക്ക് അറിയോ? അതാരും നമ്മൾ വിലയിരുത്താൻ പറ്റില്ല. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയി. ഈ ഒരു ബാഡ് കമൻസ് കൊണ്ട് എന്താ വെച്ചാൽ ഓൾക്ക് കല്യാണ പെരയൊന്നും അതിൻ്റെ ആൾക്കാരിങ്ങനെ ചോദിച്ചിട്ടും ഓൾക്കും ആകെ ഒരു മൂഡില്ലായ്മ എല്ലാം കൊണ്ടും ഓൾ ഔട്ടായിരുന്നു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് ഞാനിവിടെ നമ്മുടെ വണ്ടൂർ കതിരിലാണ്, വേറെ ആരുമില്ല. പിന്നെ നമ്മളെ ഫാമിലീസ് ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. നമ്മളെ എല്ലാ ഫാമിലി ബ്ലോഗേഴ്സും ഇവിടെ ഉണ്ട് ഗായ്സ്. ഇതാ നിൽക്കുന്നു. അവരൊക്കെ എന്തായാലും അടിച്ചു പൊളിക്കുന്നുണ്ട്. അവരുടെ പുതിയാപ്പിളാരിതാ ഒക്കെ നോക്കുത്തികളമാര് വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ ഭാര്യയൊന്നും ഇല്ലാതെ ഞാനിങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. ക്യാമറമാൻ ഉണ്ട്, അൻഷിഫ് എല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ഇതാണ്ട അൻഷിഫ് നിയന്ത്രിക്കുന്നുണ്ട്. അൻഷിഫിന്റെ രണ്ട് മക്കള് ആ സാധനത്തിൽ കേറുണ്ടാവും. ഇതൊക്കെ ഭാര്യമാരെ കളിപ്പിക്കുന്ന ഭർത്താവ്. ഇതാ ആ അൻഷിഫിന്റെ ഡാൻസ് ആണ് ഗൈസ്, അൻഷിഫിന്റെ ഡാൻസ്.
ക്യാമറമാനുള്ള കായ് നിങ്ങളത്തൊക്കെ വാങ്ങും ഞാൻ.
ഇതിന്റെ ക്യാമറമാനൊക്കെ വള്ളത്തിൽ ഇറങ്ങിയിട്ടാ നിക്കണേ.
അതൊക്കെ ആട്ടാണ്.
അടച്ചോനെ, ഓരോ ഹാപ്പിനെസ് ഇങ്ങനെയും കണ്ടെത്താലേ. അടാ അത് ക്ലിയർ ഇല്ലല്ലോ. ഇന്ത്യയിൽ ഇതിനേക്കാൾ ക്ലിയർ ഉണ്ടല്ലോ. നോക്കി,
ചങ്ങായിമാരെ ഇവിടെ ഡാൻസ് തൂക്കുവാലൊക്കെ പൊളിഞ്ഞാടുമല്ലോ ഇപ്പൊ.
ഒന്ന് ടി ടിയുടെ ഭാര്യ, ഒന്ന് ആഷിന്റെ ഭാര്യ, ഒന്ന് ഷാജഹാന്റെ ഭാര്യ, ഇനി കുഞ്ഞോളുടെ ഭാര്യ, ലാൻഷിഫിന്റെ ഭാര്യ ഇവിടെ ഉണ്ട്, ഷാഹിദിന്റെ ഭാര്യ ഇവിടെ ഉണ്ട്.
റീൽ എടുക്കാത്ര മൊബൈല് ഇപ്പൊ പൊളിഞ്ഞാടുമ്പോ. ഷാജർ വലിയ രസം നല്ല രസേക്കാരം പോയാല്.
എന്റെ ഭാര്യ ഇതിലൊന്നും പെട്ടില്ല ഗായ്സ്. ഇതാ നമ്മളെ ഷമീറിന്റെ ഭാര്യ.
ഇതിനെ കുറിച്ച് എന്താ പറയാ?
ഭാര്യമാർ കളിക്കുന്നു, ഭർത്താക്കന്മാർ കുടിക്കുന്നു. അതാ അവിടെ ഗൈസ്. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് ചെറിയൊരു മീറ്റ് വെച്ചതാണ്, ചെറിയൊരു ബിസിനസ് മീറ്റാണ് ഗൈസ്. നമ്മുടെ ഷഹദ് കമാലുണ്ട് അവിടെ, ഷാജഹാനുണ്ട്
കലാപരിപാടി ഇവിടെ നിന്നല്ല, അവിടെ നടക്കണേ.
എവിടെ? അത് ഞാൻ കാണിച്ചുതരാം. അതായത് ഇത് ഷാഹിദിന്റെ കുട്ടിയാണ് ഗൈസ്. നോക്ക നോക്കി, അയാൾ വരെ കുട്ടീനെ നോക്കി പോകുന്നുണ്ടോ. അപ്പൊ ഈ കുട്ടി ആരുടെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കുട്ടി ഗൈസ് ഇവന്റെയാണ്. ഇതെന്താ കുട്ടീനെ അവിടെ പോകുന്നത്? കളിക്കേണ്ട പ്രായമല്ലേ ഇതില്?
കളിക്കേണ്ട പ്രായത്തിൽ കുട്ടികൾ കളിക്കണം.
അത് ചളിയിലല്ലേ കളിക്കണ്ട. ഇങ്ങോട്ട് പോരാ കുട്ടിയെ. ഒരു വെള്ള കുപ്പായാണ് ആ കുട്ടി നോക്കിക്കാണ് ഗൈസ്, പുള്ളി കുപ്പായിട്ടിങ്ങനെ. ഈ ഡാൻസ് ഇനി മുകളിലായി ഗൈസ്. അപ്പൊ നമുക്ക് കുറച്ച് ഡാൻസ് എടുക്കാം ഗൈസ്. ഇനി അടുത്തത് ഇതാ ഈ ഒരു പ്ലേസ് നിന്നാണ് ഡാൻസ്. ഇത് എന്താണ് കളിക്കണമെന്ന് അവർക്കാണ് ഉദ്ദേശിച്ചത് അവരുടെ. ഓക്കെ ഗൈസ്, ഇന്നത്തെ തമ്പനയിന് അതങ്ങനെ പെണ്ണുങ്ങളാരൊക്കെ അതാ ഡാൻസ് കളിക്കണം. ഇന്റെയൊക്കെ പെണ്ണുങ്ങൾ കണ്ടില്ല പെരയിലാ.
ഞാൻ മറ്റേ ഇതെടുത്തിട്ടോ, ടിക്ക് ടിക്ക്.
എന്ത് പുള്ളിക്ക് എടുത്തോ? ആ ഒരു കിട്ടില്ല. അപ്പോ ഇവിടെ കളിച്ച ഭാര്യമാരൊക്കെ ആശി, അൻഷിഫ് ആകെ കഴിഞ്ഞു മുട്ടിയെ.
വേദിയിൽ അല്പസമയത്തിനകം കഴിഞ്ഞോ?
ഓക്കെ, എല്ലാവരും ഉണ്ട് കേട്ടോ മക്കളെ. അതായത് Anshif, T T T T family ഉണ്ട്, പിന്നെ ആശി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ ഫാമിലി ആയിട്ടില്ലാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും അതിൻ്റെ ഒരു സങ്കടമുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ടാണ് ഓള് വരാതിരുന്നത്. അപ്പം എന്തായാലും ഓള് ഇല്ലാത്തൊരു മിസ് ഇവർക്കൊക്കെ ഉണ്ട്. നമുക്കൊക്കെ റെഡിയാക്കാം ഇൻഷാ അല്ലാ. അതിൻ്റെ കുട്ടിയാണ് ഇതൊക്കെ. ഉമ്മ ഉമ്മ ഇവിടെ ഡാൻസ് കളിക്കണ്, ഭർത്താവ് അതേ ഇതിനെ നടക്കണ്, കുട്ടി ഇതായി കോലത്തിലാണ്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് ഇവിടെ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ കുറച്ച് വിഷ്വൽസ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും അടിച്ചു പൊളിച്ചു, പരിപാടിയൊക്കെ നല്ല ഉഷാറായിരുന്നു. അപ്പം എന്തായാലും സിനു ഈ ഒരു പ്രോഗ്രാമിനില്ല. ഇൻഷാല്ല നെക്സ്റ്റ് നമ്മുടെ പ്രോഗ്രാമിന് എന്തായാലും ഉണ്ടാവും. അപ്പോൾ കല്യാണത്തിലാണ്. Okay, bye.